ഈർപ്പം ഇല്ലാത്തൊരവസ്ഥ ഒരിക്കലും വരാൻ പാടില്ല. ഇത് നമ്മൾ അടിവളം കൊടുത്തതിന് ശേഷം എപ്പോഴും മണ്ണിൽ നനവുണ്ടായിരിക്കണം. അപ്പോൾ അത് ഒരു പക്ഷേ മഴയൊന്നും ഇല്ലാത്തൊരവസ്ഥ കാലാവസ്ഥയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് എപ്പോഴും ഈർപ്പം നിലനിർത്തണം. നമുക്ക് വാം മൈക്രോറൈസ ആണ് വാം നമ്മളത് ഒരു കുഴിയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് തൈ പിരിച്ച് കുഴിയിലേക്ക് നടാം. തൈ നല്ല അഞ്ചില പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് നടാനായിട്ട് പറ്റിയ ഒരു പരുവം എന്ന് പറയുന്നത്. കുറച്ച് വാം ഇട്ട് കൊടുക്കുന്നു. ഇനി കുക്കുംബർ, സ്നോ വൈറ്റ് കുക്കുംബറാണ്, നമ്മുടെ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുക്കുംബർ നട്ട് കഴിഞ്ഞു. ഓൾറെഡി നമുക്കിവിടെ പന്തലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നനച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കി ചെടി നല്ല ഗ്രോത്തായിട്ട് വരുന്നതനുസരിച്ച് നമുക്ക് മുകളിലേക്ക് പന്തലിലേക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ട് കമ്പെല്ലാം കുത്തി കൊടുക്കണം, ചാണകമെല്ലാം കുത്തി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.